രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്കുള്ള കാർഷിക യന്ത്രങ്ങൾക്കുള്ള അപേക്ഷകൾ തുടങ്ങി. ആവശ്യമുള്ള രേഖകൾ: ആധാർ കോപ്പി, നികുതി ചീട്ട്, ഫോട്ടോ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായി അപേക്ഷിക്കാവുന്നതാണ്. വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോ മുഴുവനായും കാണുക.
ലഭിക്കുന്ന യന്ത്രങ്ങളും ഉപകരണങ്ങളും: മോട്ടോറുകൾ, കുഴൽക്കിണർ മോട്ടോറുകൾ, സബ്മേഴ്സിബിൾ പമ്പ്, ബ്രഷ് കട്ടർ, പുല്ലുവെട്ട് യന്ത്രം, പമ്പ് സെറ്റുകൾ, ഡ്രില്ലറുകൾ, H T P sprayer, spray ചെയ്യുന്ന മെഷീനറികൾ, സ്പ്രെയർ, അറബാനകൾ, എർത്ത് ഓഗർ, തോട്ടി, കോണി, ലേഡർ, അലുമിനിയം പോൾ ലേഡർ, ഏണി, വണ്ടർ ക്ലംബർ, കഴുങ്ങുന്നൊക്കെ അടക്ക പറിക്കാം, അതിനൊക്കെ പറ്റിയ തെങ്ങ് കയറ്റ യന്ത്രം, കോക്കനട്ട് ക്ലംബർ, മരം മുറിക്കുന്ന മെഷീൻ, ചെയിൻസോ. നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. Sagar Enterprises, near bus stand, Tirur, Malappuram district. ഒമ്പത് പൂജ്യം ആറ് ഒന്ന് ഏഴ് രണ്ട് പൂജ്യം എട്ട് രണ്ട് പൂജ്യം, ഒമ്പത് പൂജ്യം നാല് എട്ട് മൂന്ന് പൂജ്യം എട്ട് അഞ്ച് ഒമ്പത് ആറ്, ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് നാല് ഒമ്പത് മൂന്ന് മൂന്ന് ഒമ്പത് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.